മാവേലിക്കര ഭദ്രാസനത്തിന് കീഴിലുള്ള മുതുപ്പിലാക്കാട് സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് മുഴക്കുന്ന ദേവാലയ മണിക്ക് വിലക്കേർപ്പെടുത്തിയ പോലീസ് ഉത്തരവിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. ശാസ്താംകോട്ട ഡിവൈഎസ്പി നൽകിയ ഉത്തരവ് പ്രതിഷേധാർഹമാണെന്നും അടിയന്തരമായ ഉത്തരവ് പിൻവലിക്കണമെന്നും എം സി എ സഭാതല സമിതി ആവശ്യപ്പെട്ടു. ഈ ഉത്തരവ് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ആരാധനാ സ്വാതന്ത്ര്യത്തിനെതിരാണെന്നും പ്രസ്തുത ഉത്തരവ് പിൻവലിക്കാത്ത പക്ഷം നിയമ നടപടിക്കൊപ്പം പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും എം സി എ സഭാതല സമിതി യോഗം വ്യക്തമാക്കി. ബിഷപ്പ് ഡോക്ടർ ജോഷ്വ മാർ ഇഗ്നാത്യോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. M C Maroor, P J Antony, Kurian Chacko Kottappuram, Koshy Parathundil, Williams Mathai എന്നിവർ പ്രസംഗിച്ചു. ഇതിനെതിരെ കത്തോലിക്ക കോൺഗ്രസും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. മാവേലിക്കര പുതുപ്പിലാക്കാട് സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പള്ളി മണി അടിക്കുന്നത് നിർത്തിവെക്കണമെന്ന പോലീസ് ഉത്തരവ് ഞെട്ടിപ്പിക്കുന്നതാണ്. ശബ്ദമലിനീകരണം ഉണ്ടായാൽ പോലും ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിനാണ് അധികാരം എന്നിരിക്കെ എതിർകക്ഷികളെ കേൾക്കാതെ ഇട്ട പോലീസ് ഉത്തരവ് സംശയം ജനിപ്പിക്കുന്നു. എഴുപത്തഞ്ച് വർഷത്തിലേറെയായുള്ള പള്ളിയിലെ മണി പെട്ടെന്നൊരു ദിവസം മനുഷ്യാവകാശ ലംഘനമായി മാറിയത് എങ്ങനെയെന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പള്ളിമണികൾ ആരാധനയുടെയും ഭാഗമാണ് എന്നിരിക്കെ യാതൊരു വ്യക്തതയുമില്ലാത്ത ഉത്തരവ് ഭരണഘടന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരുമാണ്. ഇന്ന് വരെ ഒരു രാഷ്ട്രീയ നേതൃത്വവും സഹായത്തിനെത്തിയില്ല എന്നത് ചിന്തിക്കണം. ദിവസം രണ്ടു നേരം മാത്രം അടിക്കുന്ന പള്ളിമണിയുടെ ശബ്ദം പോലും അളക്കാതെ മനുഷ്യാവകാശ കമ്മീഷന് മുൻപിലുള്ള ഉത്തരവിന്റെ പേരിൽ ഉത്തരവിറക്കിയ പോലീസ് പരാതിയുടെ പിന്നിലുള്ള ഗൂഢലക്ഷ്യങ്ങളും അന്വേഷിക്കണം. പള്ളിമണികളെ മുടക്കാൻ ശ്രമിക്കുന്നവർ അറിയുക, ലോകത്തിന്റെ സത്യസ്നേഹ ശബ്ദമായി ഇനിയും ഇത് മുഴങ്ങും. കത്തോലിക്ക കോൺഗ്രസ്. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് സ്കോട്ടച്ചനും. പള്ളിമണികൾ മുഴങ്ങുന്നതിൽ അസംതൃപ്തമാകുന്ന ഒരു നാട്ടിൽ ക്രിസ്തീയ വിശ്വാസം ജീവിക്കുവാനും പ്രഘോഷിക്കുവാനും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു നാട്ടിൽ ജീവനും ജീവിതവും ക്രിസ്തുവിൽ അർപ്പിച്ച ഒരു ജനത ജീവിക്കുമ്പോൾ അവരുടെ വിശ്വാസങ്ങളുടെ നേരെയും ആചാരാനുഷ്ഠാനങ്ങളുടെ നേരെയും വെല്ലുവിളികൾ ഉയരുമ്പോൾ നാടിന്റെ അധികാരികളും വെല്ലുവിളി ഉയർത്തുന്നവരുടെ ഒപ്പം നിൽക്കുന്നു എന്ന് കാണുന്നതിൽ വിഷമമുണ്ട്. പോലീസ് അധികാരികളോട് ഒന്ന് പറഞ്ഞേക്കാം, വീടുകൾ കയറിയിറങ്ങി ഒപ്പുകൾ ശേഖരിച്ച് പൊറോട്ട് നാടകം കളിച്ചാൽ പരിണിത ഫലം വലുതായിരിക്കും. ഇനിയും പള്ളിമണികൾ ഇവിടെ മുഴങ്ങും. ഓർത്താൽ നന്ന്. പള്ളിമണികൾ പതിവിന് വിരുദ്ധമായ സമയത്ത് മുഴങ്ങിയ അവസരത്തിൽ ഒരു ജനത ഒത്തുകൂടി പുരോഹിതരുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് നാടിനെ നടുക്കിയ പ്രളയമുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ജനതയെ സംരക്ഷിക്കുവാനായി അവർ പുറപ്പെട്ടു. പതിവിന് വിരുദ്ധമായ നേരത്തെ പൂഞ്ഞാറിൽ പള്ളിമണികൾ മുഴങ്ങിയപ്പോൾ ആളുകൾ ഒത്തുകൂടി സ്വയം പ്രതിരോധത്തിനായി കേരളം അന്നോളം കണ്ടിട്ടില്ലാത്ത വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഞായറാഴ്ച പള്ളിമണികൾ മുഴങ്ങി വിശുദ്ധ ബലിയർപ്പിച്ച് അവസാനം സങ്കടകരമായ വാർത്ത പറഞ്ഞ് നാം ഇന്ന് വരെ ബലിയർപ്പിച്ച് ഈ പള്ളിയും പരിസരവും നമ്മൾ നാടിന് വിട്ടുകൊടുക്കുന്നു. ഈ രാജ്യത്തിന്റെ ശാസ്ത്ര പുരോഗതിക്ക് വേണ്ടി ഈ മണ്ണ് നമ്മൾ വിട്ടു നൽകുന്നു. അവസാനമേ പള്ളിമണികൾ മുഴങ്ങി ഒരു ജനത കണ്ണുനീരോടുകൂടെ ആ മണ്ണ് വിട്ടിറങ്ങി. പള്ളിമണികൾ മുഴങ്ങിയിട്ടുള്ളത് നാടിന്റെ നന്മകൾക്ക് വേണ്ടി കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വിശ്വാസത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഇനിയും പള്ളിമണികൾ ഇവിടെ മുഴങ്ങും. അല്ല, മറിച്ചാണാൽ പള്ളിമണികൾ പ്രതിരോധത്തിനായി മുഴങ്ങി എന്ന് വരും.